ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കുക്കർ ഉപയോഗിച്ച് പലർക്കും ദുരന്തമുണ്ടാകാനുള്ള മെയിനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് കുക്കറിൻ്റെ അരിപ്പിനുള്ളിൽ എന്തെങ്കിലും കരട് കുടുങ്ങുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നീക്കം ചെയ്യുക? ഇടയ്ക്കിടെ കുക്കറിൻ്റെ അടപ്പ് നന്നായി ഒന്ന് ക്ലീൻ ആക്കുന്നതൊക്കെ നമുക്ക് ഇത്ര അപകടങ്ങളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായി ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കുക്കറിൻ്റെ മൂടിയാണ് അതിൻ്റെ മെയിൻ കാരണക്കാരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഈ അരിപ്പ് അര അരിപ്പ് എന്ന് പറയുന്നത് നിസ്സാരക്കാരനല്ല കേട്ടോ, ഇവരാണ് ആള് സംഭവം. അപ്പോൾ ഇതിനായി നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു മൊട്ടുസൂചിയാണ് കേട്ടോ. അപ്പോൾ ഈ മൊട്ടുസൂചി നമുക്കിതാ ഇതുപോലെ ഇതിൻ്റെ ഈ ഓട്ടയിലേക്ക് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അടപ്പ് കരടുണ്ടെങ്കിൽ തീർച്ചയായും നീങ്ങും. അതുപോലെ തന്നെ ഇതിൻ്റെ നാല് സൈഡിലും നിങ്ങൾ ഓട്ട കാണുന്നുണ്ടല്ലോ, ഈ സൈഡുകളെല്ലാം ഓട്ടകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നന്നാവും. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്തെങ്കിലും ഒരു കരട്, പ്രത്യേകിച്ച് നെല്ലുത്തരി അതുപോലെയുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ അരികളൊക്കെ കുടുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ കണ്ടാൽ നമുക്ക് എല്ലാ ഭാഗത്തും ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ സൈഡിലൂടെ വരുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഇവിടെയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം നമുക്ക് ഇതാ കുക്കറിൻ്റെ ഈ വിസിലൊന്ന് ജസ്റ്റ് ഒന്ന് ഊരാട്ടോ. ഊരിയതിൻ്റെ ശേഷം നമുക്ക് അവിടെയും ഒന്ന് ജസ്റ്റ് നോക്കണം. അപ്പോൾ കുക്കറിൻ്റെ വിസിലൊന്ന് ഊരിയതിന് ശേഷം ദാ ഇതുവിടെയും നമുക്ക് അപ്പോൾ കുറച്ചും കൂടി വലിപ്പമുള്ള സൂചി ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നന്നാവട്ടോ. അപ്പോൾ നല്ല ഇനി നിങ്ങൾക്ക് നൂല് കെട്ടിയിട്ട് സൂചി ഇതിലൂടെ വലിച്ചെടുക്കുകയും ചെയ്യാം. എന്നാലും നല്ലോണം ഇതിൻ്റെ അര എന്തെങ്കിലും കരടുണ്ടെങ്കിൽ പോകും കേട്ടോ. അതുപോലെ തന്നെ ഇത് തിരിച്ച് വെക്കണം കേട്ടോ. തിരിച്ച് വെച്ചിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇവിടെ ഇങ്ങനെ ഈ ഹോൾസിലൊക്കെ ഒന്നിങ്ങനെ കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായി ഒന്ന് തിരിച്ച് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അടപ്പിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇത് പോയി കിട്ടും കേട്ടോ. ഇനി ഇത് നന്നായി ഇതുപോലെ കുത്തി കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ അടപ്പ് പോയോ എന്ന് അറിയാനും കൂടി ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇതുപോ ഇതൊരു പ്ലേറ്റിലേക്കിട്ട് നമുക്ക് ഈ കുക്കർ വെക്കാം. ഇതുപോലെ ഒരു പ്ലേറ്റിൽ ഇങ്ങനെ കുക്കർ വെച്ചതിന് ശേഷം ഈ ഓട്ടയിലൂടെ കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഓട്ടയിലൂടെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടിഭാഗത്തേക്ക് ശരിക്കും എത്തുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതാ സെൻറ്ററിൽ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എത്തുന്നുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അങ്ങനെ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഉള്ളിൽ നിന്ന് വെള്ളം ശരിക്കും ഒഴിച്ച് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ അടപ്പുകളും പോയി കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ആഴ്ചക്കൊരിക്കൽ ചെയ്തെടുക്കണം കേട്ടോ, എങ്കിലേ നമ്മുടെ കുക്കറിന് അടപ്പൊന്നുമില്ല നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ പതച്ച് പൊന്തുന്നതും സാധാരണ ഇപ്പോൾ എല്ലാ കുക്കറിലും ഉണ്ടാകുന്ന ഉള്ളതാണ്. അതിന് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കട്ടെ. കൈ കൊണ്ട് ഇത് ഇതിൻ്റെ വാസറിലെ ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം നിങ്ങൾ കുക്കറിൽ പാചകം ചെയ്യുകയാണെങ്കിൽ അധികം പുറത്തേക്ക് കിളച്ച് തൂവില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്.